വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാനെന്ന പേരിൽ ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രത്യേകം ജനങ്ങളിൽ നിന്നും സമാഹരിച്ച ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗിക്കാതെ അനർഹമായി തട്ടിപ്പ് നടത്തിയതിനെതിരെ ഓമശ്ശേരിയിൽ പ്രതിഷേധം ശക്തമാവുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് ഇടതുമുന്നണി ആരോപിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഇടതുമുന്നണി പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സഹായിക്കാനെന്ന പേരിൽ സ്വരൂപിച്ച ഫണ്ട് കാണാതായത് സംബന്ധിച്ച വിവാദമാണ് ഓമശ്ശേരിയിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായിരിക്കുന്നത്. ദുരിതബാധിതർക്കായി പ്രദേശത്ത് ഹൈടെക് അംഗനവാടി പഞ്ചായത്തിന്റെ സ്വന്തം നിലയ്ക്ക് നിർമ്മിച്ചു നൽകാനെന്ന പേരിലാണ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വ്യാപകമായ പണപ്പിരിവ് നടത്തിയതെന്നും ഓരോ വാർഡുകളിൽ നിന്നും ശരാശരി 1 ലക്ഷം രൂപ കണക്കിന് 19 ലക്ഷം രൂപയും വ്യക്തികളിൽ നിന്നും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നും ആരാധനാലയങ്ങളിൽ നിന്നും ഉൾപ്പെടെ 40 ലക്ഷം രൂപയെങ്കിലും പിരിച്ചെടുത്തിട്ടുണ്ടെന്നും എന്നാൽ ഇപ്പോൾ 5.5 ലക്ഷം രൂപ മാത്രമാണ് ലഭിച്ചതെന്നാണ് ഭരണസമിതി പറയുന്നതെന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. വ്യാപകമായി പിരിച്ചെടുത്ത ലക്ഷക്കണക്കിന് രൂപ ഭരണസമിതിയിലെ ചിലർ സ്വന്തമാക്കിയതായി ആരോപിച്ചാണ് ഇടതുമുന്നണി പ്രത്യക്ഷ പ്രക്ഷോഭ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇടതുമുന്നണി പ്രവർത്തകർ നടത്തിയ പഞ്ചായത്ത് ഓഫീസ് മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. താഴെ ഓമശ്ശേരിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണയിൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇടത് നേതാക്കൾ ഉന്നയിച്ചത്. പ്രതിഷേധ ധർണ CPM area secretary K Babu ഉദ്ഘാടനം ചെയ്തു.
മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം അഭിമാനിക്കാം ഞങ്ങളുടെ പ്രവർത്തനം. അതുകൊണ്ട് അതാണ് സ്കൂളിന്റെ പ്രത്യേകമായ രൂപത്തേക്ക് മേക്ക് മീഡിയ പഠന രൂപത്തേക്ക് വെക്കാൻ തീരുമാനിച്ചത്. അത് ഇവർക്കറിയാം, ഇതെല്ലാം പൂർത്തിയായിട്ട് നടക്കാൻ പറ്റില്ലല്ലോ. ഇത് പെട്ടെന്ന് നടക്കുന്ന കേസാണല്ലോ. ഇതിപ്പോ പുതിയ രൂപത്തിൽ സ്കൂൾ ഒളിച്ചു പോയി, സ്കൂൾ തകർന്നു പോയി, ഭൂമിയില്ല, പുതിയ രൂപത്തിലേക്കുള്ള സ്കൂൾ വരണം, അതുപോലെ അതിന്റെ ഭാഗമായി ഭൂമി എടുക്കണം, എല്ലാം ചെയ്ത് പൂർത്തീകരിച്ച് എല്ലാം ചെയ്തതിന് ശേഷമാണല്ലോ ഇതിലേക്ക് വരേണ്ട കാര്യം. ഇവർക്ക് അറിയാത്തതല്ല. അപ്പൊ എന്താ സ്വാഭാവികമായിട്ടും ഇവർ ഇരുന്ന് ആലോചിച്ചാണ്. ചില പിന്നെ ഇവിടെ ഈ പഞ്ചായത്തിനകത്തുള്ള ചില കക്ഷികളുണ്ട്, കുറുവ സംഘം എന്ന് പറയാ.
ഒരു കുറുവ സംഘമാണ് ഓമശ്ശേരിയുടെ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. കുറുവ സംഘം, കുറുവ സംഘം, എല്ലാ അർത്ഥത്തിലും കുറുവ സംഘം. ഞാൻ വിശദാംശം കിടക്കുന്നു. ഇനിയിപ്പോ ഒരാളെ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു ആക്ഷേപമുണ്ടായിട്ട് പ്രശ്നമില്ല. ഒരു കുറുവ സംഘം ഭരിച്ചുകൊണ്ടിരിക്കണം. ഇവരാലോചിച്ച്, നന്നായിട്ട് ആലോചിച്ചു, എങ്ങനെ ഈ പൈസ ക്രയവിക്രയം അല്ലെങ്കിൽ പിന്നെ കുറച്ചു കാലം വിനിയോഗിക്കാം. ഇതല്ലേ ഇത് വെച്ചിട്ട് കഴിച്ച് നടന്നത്. ഏതെങ്കിലും ഒരു കൂട്ടർ പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ജനങ്ങളുടെ എടുത്ത ഫണ്ട് സ്വന്തം പേരിനകത്ത് അക്കൗണ്ട് ഇട്ട് വെക്കുവോ?
പഞ്ചായത്ത് LDF chairman OP Abdurahman അധ്യക്ഷനായിരുന്നു. ഘടകകക്ഷി നേതാക്കളായ KK Ragesh, Velayudham master Muttuli, Naushad Chambra എന്നിവരും OK Sadanandan, KV Shaji, T Mahroof, Sheela Shaiju തുടങ്ങിയവരും സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിന് KP Manoj, Nitish Koodathayi, Sanal Koodathayi, Shaiju Koodathayi എന്നിവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, ഓമശ്ശേരി.